സ്വന്തം വീട്ടുമതിലിൽ എഴുതിയ പരിശുദ്ധ ബൈബിളിലെ വചനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും ഒടുവിൽ പോലീസ് സാന്നിധ്യത്തിൽ നാട്ടുകാർ ചേർന്ന് പ്രസ്തുത വചനത്തിലെ ഒരു വാക്ക് മാത്രം സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് നീക്കം ചെയ്യുകയും ചെയ്ത സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. സംഭവം നടന്നത് വടക്കേ ഇന്ത്യയിലല്ല. പത്തനാപുരം സത്യൻമുക്ക് ജംഗ്ഷനിൽ ഇക്കഴിഞ്ഞ ദിവസം പെന്തക്കോസ്ത് വിശ്വാസികളായ ഒരു കുടുംബം സ്വന്തം വീടിന്റെ മതിലിൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി എഴുതി വെച്ചിരുന്ന പരിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ സമീപവാസികളായ നാട്ടുകാർക്ക് അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നു എന്ന പരാതിയുടെയും നാട്ടുകാരുടെ കടുത്ത എതിർപ്പിന്റെയും അടിസ്ഥാനത്തിൽ ബി ജെ പി അംഗമായ വാർഡ് മെമ്പറുടെ പിന്തുണയോടെ പോലീസ് സാന്നിധ്യത്തിൽ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് മായ്പിച്ചു കളയുകയായിരുന്നു. അസന്മാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും സ്വവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന ഒന്ന് കൊറിന്തോസ് ആറ് ഒൻപത് പത്ത് തിരുവചനങ്ങളിലെ വിഗ്രഹാരാധകരും എന്ന വാക്കാണ് പരാതിക്കാരുടെ ആവശ്യപ്രകാരം നീക്കം ചെയ്തത്. ബൈബിൾ വചനത്തിലെ വാക്കുകൾ മായ്ക്കാൻ കഴിയില്ലെന്ന ശക്തമായ നിലപാട് വീട്ടുകാർ എടുത്തതിനെ തുടർന്നായിരുന്നു ഈ നീക്കം. ഏതെങ്കിലും മതവിഭാഗത്തെയോ സമൂഹങ്ങളെയോ കുറ്റപ്പെടുത്തുകയോ വിധിക്കുകയോ ചെയ്യുന്നതിനല്ല, മറിച്ച് തങ്ങൾ വിശ്വസിക്കുന്ന പരിശുദ്ധ ബൈബിളിലെ വചനം അതേപടി തങ്ങളുടെ വീടിന്റെ മതിലിൽ എഴുതുക മാത്രമാണ് സംഭവത്തിൽ പരാതിക്ക് ഇരകളായവർ ചെയ്തത്. സന്യാസിനികളെ അവഹേളിച്ചുകൊണ്ട് കക്കുകളി നാടകവും കോളേജ് ക്യാമ്പസിൽ രാഷ്ട്രീയ പാർട്ടി കുരിശിലെ ക്രിസ്തുവിനെ അവഹേളിക്കുന്ന തരത്തിൽ നഗ്നയായ യുവതിയെ ചിത്രീകരിച്ചതും ക്രൈസ്തവ വിരുദ്ധ സിനിമകളുടെ നീണ്ട നിരയും തുടങ്ങി അന്ത്യത്താഴത്തെ വികലമായി ചിത്രീകരിച്ച ബിനാലെയിലെ പ്രദർശനവും വരെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട പല ആവിഷ്കരണങ്ങളും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അവകാശമായി ഉയർത്തിപ്പിടിച്ച മാധ്യമങ്ങളും പ്രീണന നയക്കാരും ക്രൈസ്തവരുടെ ജീവശ്വാസമായ പരിശുദ്ധ വചനം സ്വന്തം വീട്ടുമതിലിൽ പ്രദർശിപ്പിച്ച ഒരു പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്തേ കാണാതെ പോയി എന്ന് ചിന്തിക്കാതെ വയ്യ.